കുട്ടിപ്പട്ടാളങ്ങൾക്ക് കൊടുത്ത വാക്ക് പാലിക്കേണ്ട ദിവസമാണിന്ന്. വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ പുറത്ത് കൊണ്ടുപോകണം, അമ്മേ ഫുഡ് വാങ്ങിച്ചു തരണമെന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ ഇന്ന് അതങ്ങ് ചെയ്തേക്കാം. ഇന്ന് കളി കഴിഞ്ഞ് വരുമ്പോൾ നാലാളെയും പുറത്ത് കൊണ്ടുപോയി നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. ആ ഒരു സന്തോഷത്തിൽ നാലാളും ഗ്രൗണ്ടിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അടിച്ച് തിമിർത്ത് കളിക്കുകയാണ് നാലാളും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ഔട്ടിംഗ് ഉണ്ടല്ലോ. ഗീതമ്മ ഇതെല്ലാം ഇരുന്ന് കാണുന്നുണ്ട്. അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി ഞങ്ങൾ അഞ്ചാളും കൂടെ ആലപ്പുഴ ടൗണിലോട്ട് വിട്ടു. നമ്മുടെ സ്ഥിരം സ്ഥലമായ ഇന്ത്യൻ കോഫി ഹൗസാണ് ഈ പ്രാവശ്യം ഞങ്ങൾ തിരഞ്ഞെടുത്തത്. കോഫി ഹൗസിലെ മസാല ദോശയും നെയ്റോസ്റ്റും എന്തോ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ചെന്ന് ആദ്യം എന്നോട് പറഞ്ഞു ഒന്നും വേണ്ട, ഷാർജ ഷേക്ക് മാത്രം മതിയെന്ന്. പിന്നെയും കളിയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, നല്ല വിശപ്പുണ്ടാവുമെന്നറിയാം. അങ്ങനെ ഞാൻ ഓരോ നെയ്റോസ്റ്റും ഓർഡർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം നല്ല ചൂടായതുകൊണ്ട് ഓരോ ഷാർജ ഷേക്കും കൂടെ വാങ്ങുമോ അമ്മയെന്ന് ചോദിച്ചു. അങ്ങനെ ഷാർജ ഷേക്കും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കഴിച്ചതൊക്കെ ദഹിക്കണ്ടേ, ചെറുതിന് നടക്കാൻ വയ്യ, അവൾക്കാകപ്പാടൊരു മൂഡ് ഔട്ടായതുപോലെ. എങ്കിലും ഒന്ന് ടൗണിലൊന്ന് കറങ്ങാൻ കരുതി ഞങ്ങൾ ആലപ്പുഴ ടൗൺ മുഴുവനൊന്ന് നടന്നു. അപ്പോൾ തൊട്ടേ വീട്ടിൽ നിന്ന് വിളി വന്നു, എന്തായി ഇറങ്ങിയോ, മഴ വരുന്നു, വേഗം തിരിച്ചെത്ത്, ഇനിയും വീട്ടിലെത്തിയില്ലെങ്കിൽ പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ അടുത്ത ഓട്ടോയും പിടിച്ച് ഞങ്ങൾ ഉടനെ ഓടി വീട്ടിലെത്തി.